എന്നിട്ട് എവിടെയാ പോകുന്നത്? എവിടെ പോകുന്നത്? നമ്മളെവിടെയാ പോകുന്നത്? നമ്മൾ എവിടെയാ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. രാവിലെ ഏപ്രിൽ 18-ാം തീയതി ഞാൻ പേപ്പർ വായിച്ചപ്പോൾ, പേപ്പർ എപ്പോഴും വായിക്കില്ല, എപ്പോഴെങ്കിലൊക്കെ വായിക്കുള്ളൂ. അന്ന് പേപ്പർ വായിച്ചപ്പോൾ ഇവിടെ Kanhangad മടിക്കൈ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ Erikkulam എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ പാടത്തുനിന്ന് കളിമണ്ണ് എടുത്തിട്ട് മൺപാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത് വെക്കുന്ന സംഭവം നടന്നുകൊണ്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് പേപ്പറിൽ കണ്ടിട്ടുണ്ടായി. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകാൻ നമുക്കൊരു ഭയങ്കര ആഗ്രഹമായി. നമ്മൾ അന്ന് പോയിട്ടുണ്ടായി. അപ്പം നമ്മളവിടെ പോയപ്പം അവർ മണ്ണ് കുഴിച്ചിട്ട് എടുക്കുന്നുണ്ടായി, എന്നിട്ട് കുഴി മൂടും, അങ്ങനെ ചെയ്യാം. അപ്പോൾ അവിടെ നിന്നൊരു ചേച്ചീനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓറിങ്ങനെ പറഞ്ഞിരുന്നുണ്ടായി, ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നോ, ഇനിയിപ്പോൾ മണ്ണിലെടുത്ത് വെച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം നമ്മളന്ന് സങ്കടപ്പെട്ടിട്ട് പോയിട്ടുണ്ടായി.
അതേ തുടങ്ങും. ഒരു കൊല്ലത്തേക്കില് സ്റ്റോക്കാക്കിയിട്ട് പിന്നെ അവർ തുടങ്ങും. പിന്നെ അടുത്ത കൊല്ലേ മണ്ണ് കൊത്തും.
ഓ, ഇനി അടുത്ത കൊല്ലം ഇനി മണ്ണെടുക്കുള്ളൂ.
അതിന് അടുത്ത കൊല്ലം ഈ കുണ്ടിലേക്ക് ഇനി അവർ കിയ്യും.
ഓ, അങ്ങനെ.
ഇപ്പൊ ഈ പുറ മണ്ണ് കൊണ്ടിട്ട് ഈ കിടമ്മ മണ്ണെടുത്ത കുണ്ടിൽ നിറയ്ക്കായിരുന്നു.
രണ്ടാഴ്ച വെയിറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ പിന്നെയും നമ്മൾ അടുത്തേക്ക് പോയി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് കുമാരേട്ടൻ എന്ന് പറയുന്നൊരു ഏട്ടനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓറ് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നോ ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മൾ ഓരോ കൂടെ പോകുന്നതാണ് ഇങ്ങനെയാണ് ചട്ടി ഉണ്ടാക്കുന്നതും ആ സംഭവമെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓറ് പറഞ്ഞ് ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല ഓറ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെടുത്ത് വെച്ചിട്ടുണ്ടായ മണ്ണില്ലേ, ആ കളിമണ്ണ് ചളിമണ്ണ്, അതവിടെ കുഴി കുത്തിയിട്ട് അതിൻ്റെ അകത്ത് കൊണ്ടിടും പോലും ഇവർ. എന്നിട്ട് അതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ടാ പോലും ഇവർ ചട്ടി ഉണ്ടാക്കാൻ എടുക്കാന്നാണ് ഓറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓറ് വീട്ടിൽ പോയിട്ട് ഓറ് ആ മണ്ണൊക്കെ എടുത്തിട്ട് ആ ചക്രത്തിൽ വെച്ചിട്ട് നമുക്ക് ആ ചട്ടി ഉണ്ടാക്കുന്നത് കാണിച്ചിരുന്നേനു. അപ്പോൾ ഇപ്പോൾ ഓറ് ഉപയോഗിക്കുന്നത് കറണ്ടിൽ കുത്തിയിട്ടുള്ള മെഷീനാണ്. അപ്പോൾ ഓറ് പറയുന്നത് എന്താ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് ഓർക്ക് ആ കറണ്ട് കുത്തിയിട്ട് ഇപ്പോൾ ഒറ്റക്കൊരാൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംഭവം ആക്കി കൊടുത്തിട്ടുണ്ടായി. അല്ലെങ്കിൽ ഈ ചക്രത്തിൽ ഒരാൾ കറക്കും ഒരാൾ ചട്ടി ഉണ്ടാക്കും അങ്ങനത്തെ രീതിയിലേനെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേനും കറണ്ട് കുത്തുമ്പോഴത്തേനും ഫ്യൂസ് പോയി.
നമ്മളെ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടാമതാ ഞങ്ങൾക്ക് തന്നിനി സിവില് അയാള്.
ആ, അത് ശരി. ആ ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഈ ബീല് കിട്ടിയതിന് ശേഷം ഇതെല്ലാവർക്കും ചവിട്ടാൻ കഴിയാ അറിയില്ല, പാളിപ്പോവും.
ആ, അത് ശരി.
അപ്പോൾ പഠിച്ചോണ്ടേ പഠിച്ചോണ്ടേ ഇരുന്നിട്ടാകുമ്പോൾ ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരി.
ശരിയായി.
അങ്ങനെ ഓറ് നമ്മളോട് പറഞ്ഞു ഓറ് ഭാര്യേനെ വിളിച്ചിട്ട് ഭാര്യ കറക്കും, എന്നിട്ട് ഓറ് ചട്ടി ഉണ്ടാക്കുന്ന രീതിയിലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ എൻ്റെ മനസ്സിലൊരു കുറച്ച് സന്തോഷം ഉണ്ടായിരുന്നു, കാരണം ആ ഒരു പഴയ രീതിയിൽ കാണാമല്ലോ എന്ന് വെച്ചിട്ട്. ഇപ്പോൾ ഓറെന്താണെന്ന് വെച്ച് പറയുന്നതെന്ന് വെച്ചാൽ ചട്ടി ഉണ്ടാക്കിയിട്ട് വെക്കുന്നത് ഒരു ഇലയിലേനും, പണ്ട് ഏതൊക്കെ ഇലയാണ് ഉപയോഗിച്ചിരുന്നത്, ഇപ്പോൾ ഇലയെല്ലാം മാറി ഇപ്പോൾ ഈ ഒരു മിൽമേൻ്റെ പാൽ പാക്കറ്റാണ് ഈ ഉണ്ടാക്കിയിട്ട് വെക്കുക. കാരണം ഈ പൊടിയൊന്നും തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടെന്നാണ് പറഞ്ഞത് ഈ ചട്ടീൻ്റെ അടിയിൽ ഉണ്ടാക്കി വെക്കുന്നതിൻ്റെ. എന്നിട്ട് ഓറ് ഭാര്യേനെ വിളിക്കുന്നുണ്ടായി, വാ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന്. ഇനി നമുക്ക് ബാക്കി കാണാം.
എൻ്റെ മക്കൾക്ക് തന്നെ ഇതറിയില്ല, അവർ വീടുണ്ടായിട്ട്.
അതെ, അത് ഞാൻ ചോദിച്ചിട്ടുണ്ടായി എനിക്ക് ചെയ്യാൻ പറ്റുമോയെന്ന്. അപ്പോൾ ഓറ് പറഞ്ഞ് എൻ്റെ മക്കൾക്ക് തന്നെ ചെയ്യാനറിയില്ല. ഓറ് മക്കളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ കുലത്തൊഴിലായി ഈ മൺപാത്രം ഉണ്ടാക്കുന്നത് പഠിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ ശ്രമിച്ചാൽ പറ്റുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ നല്ല പാടുണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എൻ്റെ ഭയങ്കര ആഗ്രഹമാണ് ഇത് നേരിട്ട് കാണണം, ഇത് ചെയ്ത് നോക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. ഇതിൻ്റെ ആ ഒരു അറ്റ ശരിയാക്കുന്നുണ്ട്, ഒരു പ്ലാവിൻ്റെ ഇലേനെ കൊണ്ട് ഇങ്ങനെ മിനുസപ്പെടുത്തി മിനുസപ്പെടുത്തിയാണ് അതിവരിങ്ങനെ വക്കൊക്കെ ഇങ്ങനെ വക്ക് സൈഡൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരു ബോറടിയും ഇല്ലേനു. കാരണം ഇത് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അത് നേരിട്ട് നമ്മളിത് കാണുമ്പോൾ ഇത് ഇവർ പണ്ടൊക്കെ ഇവർ ഇത്രയും കഷ്ടപ്പെട്ട് കറക്കി കറക്കി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞിട്ടില്ലേ ആ മിൽമേൻ്റെ ആ ഒരു പാക്കറ്റിലാണ് ഇത് എടുത്ത് വെക്കാന്ന്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഇവർ കാണിച്ചു തരുന്നത്. ആ അടിയിലത്തെ ഓട്ടയൊക്കെ മാറ്റിയിട്ട് എങ്ങനെയാണ് ഈ ചട്ടീൻ്റെ രൂപത്തിലാക്കി എടുക്കുന്നത് എന്നുള്ളത് ഓരോ പറഞ്ഞുതരാൻ പോവാ.
രണ്ട് ചട്ടി കെട്ടണം
അപ്പം നമുക്ക് അത് കാണാം. ചട്ടി ഉണ്ടാക്കിയതിൻ്റെ അടിയിലത്തെ ഓട്ടയില്ലേ, ഇവരിങ്ങനെ ആ ഒരു മരത്തിനെ കൊണ്ടും ആ ഒരു കല്ലാണ് അത്, ആ കല്ലിനെ കൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ച് ആ ഓട്ടയൊക്കെ മാറ്റി അത് നല്ല ഷേപ്പിൽ ഇങ്ങനെ ആക്കിയിട്ട് അവർ അടച്ചിട്ട് ആക്കുന്നത് നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓറ് എന്നോട് പറഞ്ഞിട്ടുണ്ടായി, ഇത് നിങ്ങളതിൽ ഈ സാധനം തന്നിട്ടുണ്ടെങ്കിൽ ഈ മരം ഈ കല്ലും വെച്ചിട്ട് നിങ്ങൾ ഇത് അടിക്കുകയാണെങ്കിൽ ഇത് പൊട്ടിപ്പോകും, പക്ഷേ എനിക്ക് പൊട്ടില്ല, ഞാൻ വർഷങ്ങളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഓറ് എന്നോട് പറയുന്നുണ്ടായി.
ഞങ്ങൾ ഒരു മാസം പണിയെടുത്തിട്ട് ചൂളയിൽ കൊണ്ടുവച്ചാൽ അവിടുന്ന് കിട്ടുന്ന വിഗ്രഹത്തോടുകൂടെ മാത്രം, മറ്റു ചെയ്യുന്നില്ല. ആദ്യം എങ്ങനെ കിട്ടുന്നു? എല്ലാം A+ ആയിട്ട് കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഈ പുറത്ത്.
രക്ഷപ്പെട്ട്.
ഇതാണ് നമ്മളത്. ഇതാണ് അതിന് കൂട്ടുന്നത് കേട്ടോ, കൂട്ടുന്നത്.
ഓ ആ ഓ ഓ അങ്ങനെ.
എന്തിനറിയില്ലേ?
അതെന്തിനാ അത്?
ഇതറിയില്ലേ?
ആ അത് ചേർത്ത.
ചിരട്ട.
ചേട്ട ഇതുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഫിനിഷ് ചെയ്യേണ്ടത്.
ഓ ആ ഓട്ട.
ഓ,
ഓട്ട മാത്രമല്ല, എന്തെല്ലാം ഉണ്ടാവും, കലയുണ്ടാവും.
ഓ ഷേപ്പ്.
ആ
ആ
ആ,
കലയെല്ലാം തീർക്കണം ഇതുകൊണ്ട്.
ആ ഓക്കെ. ഓ
ആ ഒന്ന് പിടിച്ചോ.
സ്മൂത്ത് ആവാൻ വേണ്ടിട്ടല്ലേ?
ഈ ചിത്രപ്പണികളെല്ലാം നിങ്ങൾ തന്നെയാണല്ലേ ചെയ്യുന്നത്?
ചിത്രപ്പണിയെല്ലാം നമ്മൾ തന്നെ. അത് ഈ ചൂളയിൽ വെക്കുന്നതിന് മുപ്പിട്ട് ചെയ്യേണ്ടതുണ്ട്, ചൂളയിൽ വെച്ച് കഴിഞ്ഞിട്ട് എടുത്തതിന് ശേഷം ചെയ്യേണ്ടതുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ ഓ അങ്ങനെയുണ്ട്, രണ്ട് ഘട്ടമായിട്ടല്ലേ?
ആ രണ്ട് ഇടത്ത് നമ്മൾ അച്ഛൻ സമ്പാദിച്ചു തന്നെ ഒറ്റൊരു വിദ്യ മാത്രമേ ഇത് മാത്രമേ ഉള്ളൂ.
ആ.
മണ്ണിന്റെ പണി പഠിപ്പിച്ചു. അത് ജീവിക്കാൻ വേണ്ടിയിട്ട്, ജീവിക്കാനേ ഇല്ല കേട്ടോ, മറ്റു സമ്പാദിക്കാനൊന്നും ഇല്ല ഇതിന്.
അതെ അതെ.
ആ ജീവിക്കാൻ നമുക്ക് ആരെ മുമ്പിലും പോയിട്ട് കൈ നീട്ടണ്ട. ശിവൻ സാക്ഷാൽ മഹാദേവൻ ഭരതനായിട്ട് തന്നതാണിത്.
ഉം. അത് ശരി.
ആ അയാള് പറഞ്ഞു പണിയെടുത്തോ ജീവിച്ചോ, പിന്നെ ഇങ്ങനെ ഇല്ല, സമ്പാദിക്കാനൊന്നും വയ്യ, പണിയെടുക്കാൻ ജീവിക്കാം.
ആ.
അതിന് ഈ പണി എടുക്കാൻ ആ ശാസനയും കേൾക്കണ്ട.
അതെ അതെ.
നിന്റെ അടുക്ക പണിക്ക് വന്നാൽ ഇന്ന് വന്നിട്ട് നാളെ വന്നില്ലേ നീ എന്ത് പറയും? നീ നാളെ വരണ്ട, നീ ഇന്നലെ വന്നിട്ടില്ല, പണിക്ക് വരണ്ട. ഇതാകുമ്പോൾ ആരും ഒന്നും പറയില്ല. നമ്മ ആളെ ഒക്കെ എണീക്കാം, ഇല്ലെങ്കിൽ നാളെ എടുക്കാം, സുഖമായിട്ട് എടുക്കാം. അന്ന് എനിക്ക് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് എന്നിട്ട് പോയിട്ട് വരാം. ആടെ അരമണിക്കൂർ അധികം ഇരുന്നാലും തർക്കമില്ല, പ്രശ്നമില്ല, ശാസനയില്ല. ആ അതാണ് ആ ഭഗവാൻ തന്നത് ഞാൻ നമുക്ക് ഇത്രയില്ലോ.
അതിൻ്റെ ഇടയിൽ കൂടി ഋത്തൂട്ടൻ ആടുത്ത കുട്ടീൻ്റെ ഒരു വണ്ടി എടുത്തിട്ട് കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി. ഓൻ ഇതൊക്കെ കണ്ടിട്ട് കുറേ ആയപ്പോൾ ഓന് മടുപ്പ് വന്നിട്ടുണ്ടായി. പിന്നെ ഓൻ ഇതൊന്നും നോക്കുന്നുണ്ടായിട്ടില്ല, ഈ വണ്ടിമേലായി കണ്ണ്. അപ്പോൾ അതൊക്കെ ഓടിച്ച് കുറച്ച് നേരം നടന്ന് കളിച്ചിട്ടുണ്ടായി. ഓന് എൻ്റർടൈൻമെൻറ്റ് വേണ്ടി അവന് സന്തോഷമായി. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാം, ചൂളയിലേക്ക്. ഇനി നമുക്ക് ചൂളയിൽ പോകാം. ഈ ഒരു ഉണ്ടാക്കി വെച്ച് ഉണക്കി ആക്കിയിട്ടുള്ള ഈ ചട്ടി ഇവർ ഈ ചൂളയിൽ വെച്ചിട്ടാണ് കത്തിച്ചിട്ട് ചട്ടിയാക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നത് ചിലതൊക്കെ പൊട്ടിപ്പോവും, പരീക്ഷയിൽ ജയിക്കുന്ന പോലെയാണ്. ഇപ്പോൾ A+ മൊത്തം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്രയും സന്തോഷം. അതിൻ്റെ ഇടയിൽ കുറേ ചട്ടികൾ പൊട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്രയും സങ്കടമുണ്ടെന്ന്. ഇപ്പോൾ ഇതെല്ലാം പൊട്ടിയ ചട്ടികളാണ്. അപ്പോൾ അതൊന്നും ചെയ്യാനില്ല, ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കുന്ന അവർ പറയുന്നത്. ചട്ടി പൊട്ടുന്നതും പൊട്ടാത്തതെല്ലാം അതിൻ്റെ അകത്ത് വെച്ചിട്ട് അവർ തീ കൊളുത്തിയിട്ട് അതിപ്പോൾ പറഞ്ഞു തരും, കാണിച്ചു തരും. ഇപ്പോൾ നമുക്ക് ഓറ് കാണിച്ചു തരുന്നതാ ഇങ്ങനെ ചട്ടി പൊട്ടുക, ഓരോ ഓരോ രീതിയിലാണ് പൊട്ടിയിട്ടുണ്ടാവുകയെന്ന്. അപ്പം അത് നമുക്കൊന്നും ചെയ്യാനില്ലേ. ഇപ്പോൾ ഒരു 100 എണ്ണം ഉണ്ടാക്കുന്നതിൽ കുറേ എണ്ണം പൊട്ടുകയും ചെയ്യും. അപ്പോൾ ഇല്ല, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് ലാഭം കിട്ടുന്നത് ഈ ഒരു കച്ചവടത്തിന് എന്നാണ് ഓറ് നമുക്ക് കാണിച്ചു തരുന്നുണ്ടായത്.
ഇതിലേ കൂടെ വിറക് കൊണ്ട് ഇതേ കൂടെ തീ കൊടുക്കും,
ആ, ഇതുണ്ട്.
ഓ, ഇവിടെ അല്ലേ?
ഇവിടെ തീ കൊടുക്കും. അപ്പൊ തീ ഓരോ ദിക്കിലെത്തും തോറും ഈ ഓൾസെല്ലാം എടുത്തു വെക്കും ഞങ്ങൾ. ഓൾസ് ഇതെല്ലാം ഓൾസിന് വൃത്തിയാണ്.
ഓ, ഇതൊക്കെ ഓട്ട. ആ.
ആ ഓൾസിന് വൃത്തി.
ഓ
അപ്പൊ ഇത് തീ ആ തീ എത്തി പറയുമ്പോൾ ഇതെടുക്കും, ആ തീ എത്തി പറയുമ്പോൾ എടുക്കും, അതിനപ്പുറം എത്തി പറയുമ്പോൾ എടുക്കും, ലാസ്റ്റിലെ ബാക്കിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ ഇവിടെ നിർത്തും.
ഓ ഓ, അങ്ങനെ.
ഒരു ദിവസം പണി വളരെ വിഷമിച്ചിട്ട് പണിയുണ്ട്.
ഓ,
എന്നിട്ടാണ് ഇതെന്തെങ്കിലും ചായി പോകും, നമ്മളെ വായിക്ക് മണ്ണായി പോയി.
ഭാഗ്യം.
ഭാഗ്യം. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞേ, കുട്ടികളെ പരീക്ഷണം.
എക്സാമിന് പരീക്ഷ എഴുതാ.
കുട്ടികളെ പരീക്ഷണം പോലെയാണ് നമ്മളുടെ.
എന്നിട്ട് ഞാൻ എൻ്റെ ആഗ്രഹം വെറുതെ വിട്ടില്ല. ഓറോട് പറഞ്ഞ് എനിക്ക് ഒന്ന് ആക്കാൻ വേണ്ടി തരുമോ, ഞാൻ എങ്ങനെയെങ്കിലും ആക്കി നോക്കട്ടെന്ന്. ഓറെൻ്റെ ആ ഒരു ദയനീയാവസ്ഥ കണ്ടിട്ട് ഓറ് പറഞ്ഞ് ഓൾ അത്ര ആഗ്രഹിച്ചല്ലേ, ഞാൻ ഓക്ക് ആക്കാൻ വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഓർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടിന്. അപ്പത്തേന് ഈ സാധനമില്ലേ വലത്തോട്ട് കറങ്ങിയിട്ടുണ്ടെങ്കിൽ ചട്ടിയാവില്ല, ഞാനാക്കുമ്പോൾ ആണെങ്കിൽ അങ്ങോട്ട് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ശരിക്കും ഇടത്തോട്ടേക്കാവുന്നത്. പിന്നെ എങ്ങനെയല്ലോ ഓറെ സഹായം കൊണ്ട് ഞാനൊരു കുഞ്ഞു കോപ്പ പോലത്തെ എന്തോ സാധനം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ടായി. അതിൻ്റെ സന്തോഷമാണ് എൻ്റെ ഈ മുഖത്ത് കാണുന്നത്. പിന്നെ ഓരോട് കുറച്ചെല്ലാം വർത്താനം പറഞ്ഞ് അവിടുന്ന് ഓരെടുക്കുന്ന 2-3 ചട്ടി മേടിച്ചിട്ടുണ്ടായി വീട്ടിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഓരോ വീട്ടിൽ കറണ്ടിൻ്റെ ഫ്യൂസ് നമ്മൾ തകർത്തിട്ടുണ്ടായില്ലേ, അതെൻ്റെ കെട്ടിയവനൊക്കെ ശരിയാക്കി കൊടുത്ത് ഓർക്ക് കറണ്ടൊക്കെ ആക്കി കൊടുത്ത് സന്തോഷമായി, ഓർക്ക് സന്തോഷമായി, നമുക്ക് സന്തോഷമായി. എന്നിട്ട് ടാറ്റാ ബൈ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു.